Welcome to my channel. ഞാനും വേദക്കുട്ടിയും വേദക്കുട്ടിയുടെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുക്കം പോവാം കേട്ടോ. കള്ളിക്കാട് പോവാണ്. ഞങ്ങൾ ഫ്രൈഡേ ഈവനിങ് പോയി, സാറ്റർഡേ അവിടെ നിന്നു. സൺഡേ ഉച്ചയ്ക്ക് തിരിച്ച് ഡാൻസ് ക്ലാസ് കണക്കാക്കി തിരിച്ച് വന്നു. സാറ്റർഡേ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഈ 3 ദിവസത്തെ വിശേഷം കൂടി ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു നാട്ടും പ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ ആ കാഴ്ചകളൊക്കെ നമ്മുടെ പണ്ടത്തെ ഓർമ്മകളിലേക്ക് പോകും. കാരണം ഞാനൊരു നാട്ടിൻപുറത്ത് ജനിച്ച് വളർന്ന ആളാണ്. അപ്പോൾ നോക്കിയപ്പോൾ അച്ഛനിങ്ങനെ കുരുമുളക് ഏണി വെച്ച് പറിക്കുന്നു, അമ്മ അതിനെ നുള്ളിപ്പറക്കി ഇട്ടിട്ട് അതിനെ ഉണക്കാനായിട്ട് വെയിലത്ത് വെക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഈ നാരുണ്ടല്ലോ അതുകൊണ്ടൊന്ന് റോഡിലിടുന്നു. ഇതൊക്കെ പണ്ടത്തെ കുറേ നാട്ടിൻപുറത്തുള്ള കാഴ്ചകളാട്ടോ. നമ്മുടെ ഈ സിറ്റി ലൈഫിലൊന്നും ഇതൊന്നും കാണാനുമില്ല. വേദയ്ക്കൊക്കെ ഒരു സത്യം പറഞ്ഞാൽ അതൊരു ഭാഗ്യമായിട്ട് ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നത് അതൊരു വലിയൊരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കാം കേട്ടോ. വേദയ്ക്ക് സിറ്റി ലൈഫും എൻജോയ് ചെയ്യാം, നാട്ടിൻ പ്രദേശവും എൻജോയ് ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കൊച്ചു ഭാഗ്യങ്ങൾ കിട്ടിയ കുട്ടിയാട്ടോ വേദക്കുട്ടി. അപ്പോൾ ഞങ്ങൾ വന്നുടനെ ചായ എല്ലാം കുടിച്ച ശേഷം നേരെ നമ്മുടെ വല്യമ്മയുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. അതേതാണ് വല്യമ്മ, പിന്നെ വല്യമ്മയുടെ ഇളയ മരുമകൾ വീണ ചേച്ചി, ഇതാണ് ഇളയ മകൻ അജിച്ചേട്ടൻ, അജിച്ചേട്ടൻ്റെ മോൻ അമ്പാടി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയായിരിക്കും, ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോസിൽ അവരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിയാണ് എൻ്റെ വീഡിയോ ഒരു ഊർജ്ജം. പക്ഷേ ഇന്ന് അവൻ ഒളിച്ചൊളിച്ച് നിൽക്കുക കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവർ ചായ കുടിക്കുന്ന സമയമാണ്. പരിപ്പ് വടയും മോദകമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മോദകം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിൽ നിന്നൊരു കുഞ്ഞു മോദകം എടുത്തു. അവർ ചായ കുടിയും അടിച്ചു വാരിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ കരിയില വീഴുന്ന സമയമുണ്ട്, ഒരുപാട് തൂക്കാനായിട്ടുണ്ട് കേട്ടോ, അടിച്ചു വാരാനായിട്ടുണ്ട്. നിറയെ കരിയിലേക്കായിട്ട് നിറച്ച് റബ്ബറും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പം തൂത്തുടനെ വീണ്ടും കരിയില വീഴും. അത് നമ്മുടെ അവിടുത്തെ വീട്ടിലും അവസ്ഥ ഇതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇവിടെ വന്നിരുന്നു വല്യമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞ് വല്യമ്മയ്ക്കൊരു സന്തോഷം നമ്മളൊക്കെ ചെല്ലുമ്പോൾ. അതുകൊണ്ടാണ് നമ്മളൊക്കെ ചെല്ലുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തല കാണിച്ചിട്ട് വരാമെന്ന് കരുതി പോകുന്നത് കേട്ടോ. അപ്പോൾ വല്യമ്മ പറഞ്ഞു അവിടെ താഴെ വാഴക്കൂമ്പ് നിൽപ്പുണ്ട്, നിറയെ വാഴയൊക്കെ നട്ടിട്ടുണ്ട്, വാഴക്കൂമ്പ് നിൽപ്പുണ്ട്, വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വാഴക്കൂമ്പല്ലേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വാഴക്കൂമ്പ് ഒടിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ കുറച്ച് താഴോട്ടാണ് നിൽക്കുന്നത്, അതുവഴി ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവരൊക്കെ സ്ഥിരം ഇറങ്ങുന്നതുകൊണ്ട് അവൻ ചേട്ടനും അവൻ അമ്പാടിയും കൂടെ അങ്ങ് ഇറങ്ങി കേട്ടോ. പക്ഷെ ഞങ്ങളെ കൊണ്ട് പകുതി വരെ ഇറങ്ങാൻ പറ്റുള്ളൂ. ഞങ്ങൾ പകുതി വരെ ഇറങ്ങിയിട്ട് നോക്കിയിട്ട് നിന്നു. ഇവിടെ നിറച്ച് മറ്റേ കാട്ടുപന്നി വരും കേട്ടോ. ഇത് വാഴയൊന്നും ഇങ്ങനെ നിർത്തിയിരിക്കില്ല. ഇപ്പോൾ എന്തോ ഒരു ഇതുകൊണ്ടാണ് പന്നി വരാതെ അങ്ങനെ അതങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പന്നി വന്ന് അത് വയ്ക്കുന്നതിന് മുന്നേ ഇതെല്ലാം കുത്തിയിടും. അതുപോലെ നമ്മുടെ അവിടെ വീട്ടിലും ഇതുപോലെ നട്ടാൽ കുത്തിയിടും കേട്ടോ. അപ്പോൾ ഇവിടെയെങ്ങും വാഴക്കൃഷി അങ്ങനെയുള്ള കൃഷികളൊന്നും ചെയ്യാൻ പറ്റില്ല. നിറയെ കാട്ടുപന്നിയും മുള്ളൻ പന്നിയൊക്കെ ഉണ്ട്. അതെല്ലാം വന്ന് കുത്തിക്കളച്ചിട്ടിട്ട് പോകും കേട്ടോ. എന്തായാലും തോരൻ വയ്ക്കാനായിട്ടൊരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല നാടൻ സാധനം കേട്ടോ. നമ്മുടെ മാർക്കറ്റിലൊക്കെ ഇത് അവൈലബിൾ ആണ്. പക്ഷേ ഇത്ര നാടനായിട്ടുള്ള സാധനമൊന്നും കിട്ടില്ല കേട്ടോ. നല്ല കിടിലം നാടൻ സാധനം. അങ്ങനെ ആശേട്ടനും അവനും കൂടെ അത് ഒടിച്ചെടുത്തുകൊണ്ട് വരികയാണ്. നല്ല വലിയ വാഴക്കൂമ്പായിരുന്നു കേട്ടോ. അങ്ങനെ വാഴക്കൂമ്പെല്ലാം ഒടിച്ചിട്ട് തിരിച്ച് പോവാണ്. തിരിച്ച് പോകുന്ന വഴിക്ക് പ്ലാവൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ചക്കയൊക്കെ അങ്ങ് മുകളിൽ നിൽക്കുകയാണ്, അതൊന്നും ഒടിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. ഇത് അജിച്ചേട്ടൻ്റെ സ്ഥലമാണ് കേട്ടോ, അവരുടെ സ്ഥലമാണ്.
അപ്പോൾ വാഴക്കൂമ്പ് ഒടിച്ചിട്ട് ഇങ്ങനെ പോയപ്പോഴാണ് എൻ്റെ കണ്ണിൽപ്പെട്ടത് നമ്മുടെ ഒടങ്കല്ലി മുളക്. ഇത് ഒടങ്കല്ലി മുളകല്ല, ഇതിൻ്റെ പേര് മറ്റേ നമ്മൾ തോരനൊക്കെ വെച്ചില്ലേ അന്ന് അങ്ങനത്തെ ആ മുളകാട്ടോ. ഭയങ്കര എരിവുള്ള മുളക്. ഇത് ഒടങ്കല്ലി മുളക്, മറ്റേ കാണിച്ചതെല്ലാം മുളക്. ഇതെല്ലാം അമ്പാടിയുടെ കൃഷിയാണെന്ന് കേട്ടോ. അങ്ങനെ അവൻ്റെ പെർമിഷൻ എല്ലാം വാങ്ങിയ ശേഷം ഞാൻ മുളക് ഒടിച്ചു. കുഴപ്പമില്ല, അവൻ പറഞ്ഞ ഇഷ്ടമുള്ള ആവശ്യമുള്ള ഒടിച്ചെടുത്തോ എന്നൊക്കെ പറഞ്ഞ് അവൻ തന്നെ കുറച്ചൊക്കെ ഒടിച്ച് തന്നു കേട്ടോ. അപ്പോൾ എല്ലാം നല്ല പാകത്തിനായി നിൽപ്പുണ്ട്. എൻ്റെ കൺട്രോള് പോയി. ഞാൻ അവൻ പറഞ്ഞില്ലായിരുന്നെങ്കിലും ഒടിക്കായിരുന്നു കേട്ടോ. നല്ല ഇതായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ആ മുളകെല്ലാം ഒടിച്ചെടുത്തു. അവിടെ നിറയെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ കഴിച്ച് കഴിച്ചിപ്പോൾ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് എന്നോട് ആവശ്യമുള്ളത് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ കുറച്ചൊക്കെ എടുത്തു. എടുത്തിട്ട് വന്നപ്പോൾ നമ്മുടെ മീനാക്ഷിക്കുട്ടി, അജിച്ചേട്ടൻ്റെ മൂത്ത മോളാട്ടോ. മീനാക്ഷിക്കുട്ടി ക്ലാസ് ഉണ്ടായിരുന്നു. ഇവിടെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ വന്ന് നിൽക്കുകയാണ്. പരിപ്പോടെയൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവളെ ഹെയർ സ്റ്റൈലിനൊക്കെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞങ്ങളവിടെ കുറച്ച് സമയമൊക്കെ നിന്നു. കണ്ടോ, ഇതാണ് വാഴക്കൂമ്പ്. നല്ലൊരു തോരന് നല്ലൊരു വലിയൊരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തോരൻ വയ്ക്കാനുള്ള വാഴക്കൂമ്പ് അതിലുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്നു, കളിച്ചു. വേദ കളിച്ചു. വേദയ്ക്ക് മീനാക്ഷിയോട് ഭയങ്കര കൂട്ടാട്ടോ. വേദയും മീനാക്ഷിയാണ് കൂട്ട്. അങ്ങനെ അവരുമായിട്ടൊക്കെ കളിച്ച് കുറച്ച് സമയം നിന്ന് കാര്യമെല്ലാം പറഞ്ഞ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി നടന്ന് നടന്ന് താഴേക്ക് പോവുകയാണ്. വല്യമ്മയോട് ഇനി അടുത്ത് വരുമ്പോൾ വീണ്ടും കാണാം എന്നൊക്കെ യാത്രയെല്ലാം പറഞ്ഞ ശേഷം ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി കേട്ടോ. ഇറങ്ങി നമ്മുടെ കാട്ടുവഴി കൂടെയാണ് പോയത്. ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ഒരു വലിയൊരു ചേരക്കുട്ടനെ കണ്ടു. അപ്പോൾ അങ്ങനെ ഒന്ന് പേടിച്ച് പേടിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അമ്മയ്ക്ക് വലിയ പേടിയൊന്നുമില്ല, പക്ഷേ എനിക്കും വേദയ്ക്കും പേടിയുണ്ട്. ഒരു വലിയൊരു ചേര കേട്ടോ, നല്ല നീളമുള്ള വലിയ നല്ല വണ്ണമൊക്കെ ഉള്ളൊരു തടിയൻ ചേര. അപ്പോൾ അതിൻ്റെ ഒരു ഭയം ചെറുതായിട്ടുണ്ട്. എന്നിട്ട് വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസമായി. ഇത് വേദയുടെ പരിപാടി കേട്ടോ. ഞാൻ അറിഞ്ഞില്ല വേദ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ കൊള്ളാം കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ വീഡിയോ കൊള്ളാം, അങ്ങനെ ഞാൻ ഇട്ടതാട്ടോ. ഇത് മറ്റേ നമ്മുടെ തെറ്റിപ്പൂവില്ലേ, തെറ്റി, നിങ്ങളുടെ നാട്ടിൽ ഇനി എന്തറിയുന്നറിയില്ല, പറയുമെന്നറിയില്ല. തെറ്റിപ്പൂവിൻ്റെ കായ പണ്ടൊക്കെ നമ്മൾ കഴിക്കുമായിരുന്നു. എനിക്കത്ര ഇഷ്ടമുള്ള സാധനമല്ല. അപ്പോൾ അമ്മുമ്മ പറഞ്ഞു കഴിക്കടാ, നല്ല ടേസ്റ്റാണ്, നീ കഴിച്ചു നോക്ക്, വേദയ്ക്ക് ബോറടിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു അത് കഴിച്ചു നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ വേദ ഒരു കായ എടുത്തിട്ട് കഴിച്ച് നോക്കുകയാണ് കേട്ടോ. സംഭവം അവൾക്കും ഇഷ്ടപ്പെട്ടില്ല, എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അതൊരു വേറൊരു ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ വേദയ്ക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നല്ല പഴുത്ത് ഒരെണ്ണം നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വേദ കടിച്ച് നോക്കിയിട്ട് അത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ എടുത്ത് കളയാം കേട്ടോ. എന്നിട്ട് വേദ തന്നെ അതേ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെ ഒക്കെ വീഡിയോ എടുക്കുകയാണ്. അപ്പം അമ്പലത്തിലെ പൂജയുണ്ട്, പൂജയ്ക്ക് വേണ്ടിയിട്ട് പൂ കെട്ടുകയാണ്. അമ്മയുണ്ട്, നമ്മുടെ തമ്പിച്ചേട്ടനുണ്ട്, ചേട്ടനും കൂടെ നിന്നിട്ട് പൂ കെട്ടുകയാണ്. ഇവരാണ് സ്ഥിരം അമ്പലത്തിൽ പൂ കെട്ടുന്ന ആൾക്കാർ കേട്ടോ. അങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാനകത്ത് വേറൊരു പരിപാടിയായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ കുറച്ച് മുളക് വാങ്ങി, ബജി മുളക്. അതിനെ ബജി ഇടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ചെറിയൊരു പ്ലാനിങ്ങിലൊക്കെയാണ്. അപ്പോൾ കടലമാവില്ല ബജി ഇടാനായിട്ട്. അങ്ങനെ മൈദമാവിൽ മുക്കി ബജി ഉണ്ടാക്കി നോക്കാം. എത്രത്തോളം സക്സസ് ആവും എന്നൊന്നും അറിയത്തില്ല. മൈദാമാവും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കാമെന്നുള്ളൊരു ചെറിയ പ്ലാനിങ്ങിൽ നിൽക്കുകയാണ്. അങ്ങനെ ബജി മുളക് എടുത്ത് അതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ മാറ്റി കേട്ടോ. ചിലപ്പോൾ എരിവായിരിക്കും, അതുകൊണ്ട് കുരുവൊക്കെ മാറ്റിയിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ മുക്കി ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗ്ലാസ്സിൽ മുക്കിയിട്ടാൽ നമ്മുടെ കയ്യിലൊന്നും അധികം ആവാതെ നന്നായിട്ട് മുങ്ങിക്കിട്ടും. അങ്ങനെ ഒരു ഐഡിയയിലൊക്കെ ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ നല്ല ചൂടെണ്ണയിൽ നമ്മുടെ ഒരു മുളക് ബജി മാവിൽ മുക്കി, ബജി മാവെന്ന് പറയുമ്പോൾ മൈദ മാവാട്ടോ ഞാനെടുത്തത്, അതിൽ മുക്കി ഞാൻ ഇട്ട് നോക്കി. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആയില്ല. കാരണം ആ മാവ് അതിലേക്ക് പിടിക്കുന്നില്ല കേട്ടോ, കോട്ടിങ് പിടിക്കുന്നില്ല ആ മുളകിലേക്ക്. അത് കടല, അത് മൈദ ആയതുകൊണ്ടാണോ എന്നറിയില്ല, അത് പിന്നെ എന്തെങ്കിലും മിക്സ് ചെയ്തതിൻ്റെ പരുവക്കുറവാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഞാനതിനെ വറുത്ത് കോരി എണ്ണയിലിട്ടിട്ട് വീണ്ടും സ്പൂൺ കൊണ്ടൊക്കെ അതിൻ്റെ മുകളിൽ കോരി ഒഴിച്ച് ഒരുവിധം ബജിയുടെ രൂപത്തിലൊക്കെ ആക്കി എടുത്ത് കേട്ടോ. ഒന്നുമില്ലാത്തടത്ത് ബജി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ആ സാധനം ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ കടലമാവില്ലെങ്കിലും നമുക്ക് മൈദമാവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ വേദയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പം ചൂടായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്പം കഴിക്കണ്ട, അവിടെ വയ്ക്ക്, ചൂടാണ്, കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വച്ചിട്ട് കുറച്ച് ചൂട് തണുത്ത ശേഷം അവിടെ തന്നെ വീഡിയോ എടുത്ത് കഴിക്കുക കേട്ടോ. ഞാൻ കണ്ടില്ല അവൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെറിയ ചൂടുണ്ടായിട്ട് പോലും അവൾ വീണ്ടും കഴിക്കാനുള്ള ആക്രാന്തത്തിൽ കഴിക്കണം. അവൾക്ക് മുളക് ബജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണ് ഞാനത് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയത്. പക്ഷേ അവൾ ആദ്യമൊക്കെ വലിയ ടേസ്റ്റോടെ കഴിച്ചിട്ട് പിന്നെ കഴിച്ചില്ല കേട്ടോ. എരിവെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് പോയി. പക്ഷേ എരിവുണ്ടായിരുന്നില്ല. കുരുവെല്ലാം ഞാൻ എടുത്ത ശേഷമാണ് ഞാൻ മാവിൽ മുക്കിയിട്ടത്. കുരു എടുത്തിട്ടും എരിവുള്ള മുളകുണ്ടായിരുന്നു. പക്ഷേ ഈ മുളക് നമ്മൾ കഴിച്ച മുളക് ബജിക്ക് അധികം എരിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ വായിലൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒരു കടിയെല്ലാം കടിച്ചിട്ട് കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവൾ കഴിച്ചില്ല, അതിനങ്ങ് തിരിച്ച് വെച്ച കേട്ടോ. അപ്പോൾ ചൂടോടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വേദ കഴിക്കും. വേദയ്ക്ക് ഇഷ്ടമാണ്, അതെന്ത് സാധനമായാലും അപ്പോൾ കഴിക്കും, പിന്നീട് അത് കഴിക്കത്തൊന്നുമില്ല, അവിടെ കൊണ്ടുവന്ന് അങ്ങനെ മാറ്റി വയ്ക്കും. എന്നിട്ട് ബജിയെല്ലാം കഴിച്ച ശേഷം ഞങ്ങൾ നേരെ അജിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി അവിടുത്തെ പാക്കൂനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നേരെ അവരെ വീട്ടിൽ ചെന്നപ്പോൾ ഈ പട്ടി അഴിച്ചു വിട്ടേക്കായിരുന്നു. അവർ പിടിക്കാൻ നോക്കിയിട്ട് ഒരു വിധത്തിൽ വരില്ല, അത് ഓടി ഗേറ്റിൻ്റെ അടുക്ക വരും, ചാടുന്നു, കുരയ്ക്കുന്നു. ഞാൻ കരുതി കടി കിട്ടിയത് തന്നെ കേട്ടോ. അത് ഓടി വന്നുകൊണ്ടിറങ്ങി അതിനെ അഴിച്ചു വിട്ടിരിക്കുന്നു എന്ന്, ഇല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ ചെന്ന് ചാടിയാനാ കേട്ടോ, കടിയും കൊണ്ടുകൊണ്ട് തിരിച്ച് വരേണ്ടി വന്നാനെ. അങ്ങനെ അവരെ വീട്ടിൽ ചെന്നപ്പോൾ വീണ ചേച്ചി കുളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. കുറച്ച് സമയം അവിടെ എല്ലാം ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ വീണ ചേച്ചി കുളിയെല്ലാം കഴിഞ്ഞു വന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അമ്പാടി കണ്ണ് കാണിക്കണതേ വീഡിയോ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നു, ചായ എല്ലാം കുടിച്ചു. കുടിച്ച ശേഷം ഞങ്ങൾ വീണ്ടും പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ടെന്താ സ്ഥിരം വിശേഷം, അമ്പലത്തിൽ പോയി, പിന്നെ കുറച്ച് നാടൻ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചു. എന്നും എന്നും ഞാനതൊക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ, അതുകൊണ്ടാട്ടോ അതൊന്നും കാണിക്കാതെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.